ഈ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേരള BJPക്കുള്ളിൽ വലിയ തോതിലുള്ള ഒരു അഴിച്ചുപണി വേണമെന്നുള്ളത്. അത് ഈ പറയുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ മുന്നേ തന്നെ കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് 2021 തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ പറയുന്ന തരത്തിൽ സുരേന്ദ്രനെ മാറ്റിക്കൊണ്ട് പുതിയൊരു അധ്യക്ഷനെ BJPയിലേക്ക് വരണമെന്നും അതുപോലെ തന്നെ ഒരു വലിയ തോതിലുള്ള അഴിച്ചുപണി BJPക്കുള്ളിൽ കേരള ഘടകത്തിൽ ഉണ്ടാകണമെന്നുമുള്ള ഒരു അഭിപ്രായം BJPക്കുള്ളിൽ തന്നെ പല പ്രവർത്തകരിലും വലിയ തോതിൽ അത് വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഈ പറയുന്ന തരത്തിൽ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയും സുരേന്ദ്രൻ തുടരുക തന്നെയായിരുന്നു. ഈ പറയുന്ന തരത്തിൽ 2023 അവസാനത്തോടു കൂടി സുരേന്ദ്രൻ്റെ കാലാവധി അവസാനിച്ചതായിരുന്നു. അതായത് സംസ്ഥാന അധ്യക്ഷനായിട്ട് നിൽക്കാനായിട്ടുള്ള ആ കാലാവധി അവസാനിച്ചത് തന്നെയായിരുന്നു. പക്ഷേ ഈ പറയുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ അത് നീട്ടി നൽകുകയായിരുന്നു. ആ കാലാവധിയും കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഈ പറയുന്ന തരത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അത് വളരെ വലിയ തോതിൽ, അതായത് സുരേന്ദ്രൻ്റെ ആ ഒരു അധ്യക്ഷ സ്ഥാനം മാറ്റി പുതിയൊരാൾ സുരേന്ദ്രൻ്റെ സ്ഥാനത്തേക്ക് വരണമെന്നുള്ള തരത്തിലോട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തയായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും BJPയിൽ നിലവിൽ സുരേന്ദ്രൻ്റെ സ്ഥാനം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സുരേന്ദ്രൻ്റെ കാലാവധി എന്തായാലും കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും പുതിയൊരു അധ്യക്ഷൻ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ആ ഒരു അധ്യക്ഷൻ ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നിലവിലുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് ഈ പറയുന്ന തരത്തിൽ മുരളീധരൻ്റെ പേര്, അതായത് വി മുരളീധരൻ്റെ പേരും അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ പേരുമാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഈ പറയുന്ന തരത്തിൽ വി മുരളീധരനെ BJP അധ്യക്ഷനായിട്ട് ആക്കാതെ ശോഭാ സുരേന്ദ്രനെ തന്നെ BJP അധ്യക്ഷയായിട്ട് കൊണ്ടുവരണമെന്നാണ് ഭൂരിഭാഗം പേരും ആഗ്രഹിക്കുന്നത്. ആ ഒരു തരത്തിൽ ഉണ്ടായാലാണ് കേരളത്തിൽ BJPക്ക് ഒരു വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തരത്തിലുള്ള ഒരു അഭിപ്രായം തന്നെയാണ് പലരും പറയുന്നത്. അതായത് വി മുരളീധരൻ്റെയും ശോഭാ സുരേന്ദ്രൻ്റെയും പേര് മുന്നിൽ വയ്ക്കുമ്പോഴത്തേക്കും അതിൽ ഏറ്റവും കൂടുതൽ പേര് അംഗീകരിക്കുന്ന ഒരു പേരെന്ന് പറയുന്നതും അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരായിരിക്കണം വരണത് എന്നുള്ള ആ ഒരു ചോദ്യത്തിന് വളരെ വലിയ തോതിലുള്ള ഒരു സപ്പോർട്ട് ലഭിക്കുന്നതും തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം വി മുരളീധരൻ ഒരിക്കൽ BJPയുടെ കേരള തലപ്പത്തേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം വളരെയധികം സ്വാധീനമുള്ള ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. BJP ഘടകത്തിൽ BJPയിലെ തന്നെ വളരെ വലിയൊരു നേതാവ് തന്നെയാണ്, കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ടുള്ള വ്യക്തി. തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത് ഈ പറയുന്ന തരത്തിൽ മുരളീധരനെ ആയിരിക്കുമോ എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം മുരളീധരന് നിലവിൽ മറ്റു ചുമതലകളൊന്നും തന്നെ ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സുരേന്ദ്രൻ മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ഥാനത്തേക്ക് മുരളീധരൻ വരുമോ എന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്. പക്ഷേ മുരളീധരനല്ല ആ സ്ഥാനത്തേക്ക് നിലവിൽ വരേണ്ടത്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ മുരളീധരൻ വന്നാലും വലിയ തോതിലുള്ള ഒരു മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയില്ല. അതിനു പകരം ശോഭാ സുരേന്ദ്രനെ BJPയുടെ തലപ്പത്തേക്ക്, കേരള BJPയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്നാൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശോഭയിലൂടെ സാധിക്കുമെന്നുള്ള തരത്തിലുള്ള ഒരു വിശ്വാസം പലരിലും പ്രകടമാണ് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് BJP പ്രവർത്തകർക്കിടയിൽ പോലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായേക്കാം. ശോഭാ സുരേന്ദ്രനെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു നേതാവ് തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ അധികം ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരു നേതാവിനെ ശരിക്കും പറഞ്ഞാൽ BJP വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കേരള ഘടകം ശോഭാ സുരേന്ദ്രനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ കഴിവുകളെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് ശരിക്കും പറഞ്ഞാൽ കേരള BJP ഘടകത്തിന്റെ ഒരു പരാജയമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലൊരു മാറ്റമാണ് ഇപ്പോൾ സുരേന്ദ്രൻ മാറിയാൽ അവിടെ സംഭവിക്കേണ്ടത് എന്നുള്ള തരത്തിലാണ് കാര്യങ്ങളുടെ നിലവിലത്തെ ഒരു പോക്കെന്ന് പറയുന്നത്. അതായത് BJPയിൽ നിലവിൽ ഒരു മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ അതിൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് ഒരു വലിയൊരു സ്ഥാനം കൊടുക്കുകയും അതിലൂടെ BJPയുടെ തലപ്പത്തേക്ക് എത്തുന്ന തരത്തിൽ, അതായത് കേരള BJP ഘടകത്തിന്റെ തലപ്പത്തേക്ക് എത്തുന്ന തരത്തിൽ ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകണമെന്ന് ഈ പറയുന്ന തലത്തിൽ പലരും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ വളരെ വലിയ തോതിലുള്ള ഒരുക്കങ്ങൾ കേരള BJPയിൽ അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് മുന്നോടിയായിട്ട് തന്നെ എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് നിലവിൽ BJPക്ക് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. കാരണം നിലവിൽ സുരേന്ദ്രൻ ഇനിയും തുടർന്നാലും വലിയ തോതിലുള്ള ഒരു നേട്ടം എന്തായാലും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് പലരുടെയും. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു നേട്ടം അത് തുടരാനായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ BJP പ്രതീക്ഷ തരത്തിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കാതെ പോയതും അത് ഈ പറയുന്ന തരത്തിൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടും പാകത്തിനുള്ള ഒരുക്കങ്ങൾ BJPക്ക് നിലവിൽ വേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ഒരു പുതിയൊരു ആൾ അധ്യക്ഷ സ്ഥാനത്ത് വരേണ്ടതെന്ന് പറയുന്നത്. അതിന് നിലവിൽ ഒട്ടുമിക്കവരും ആഗ്രഹിക്കുന്ന ഒരു പേര് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. പക്ഷേ സുരേന്ദ്രൻ രാജിവെച്ച് മാറിയാൽ അത് ഈ പറയുന്ന തരത്തിൽ ഓപ്ഷനായിട്ട് മുരളീധരനിലേക്കോ അല്ലെങ്കിൽ ശോഭയിലേക്കോ പോകുമായിരിക്കാം. പക്ഷേ മുരളീധരനെക്കാട്ടിലും കൂടുതൽ ഈ പറയുന്ന തരത്തിൽ BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ശോഭയുടെ പേര് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരു മാറ്റമുണ്ടാക്കാനായിട്ടുള്ള ഒരു സാധ്യത നിലവിൽ ഉണ്ട് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ്. തീർച്ചയായിട്ടും കേരള BJP പ്രവർത്തകർക്കിടയിൽ പോലും അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കേന്ദ്ര തീരുമാനമാണ്. ഈ പറയുന്ന ഡിസംബർ ജനുവരി ആദ്യത്തോടു കൂടി തന്നെ അന്തിമ തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതിപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ആയാലും ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കുന്ന കാര്യത്തിലായാലും കേരളത്തിൽ എന്തെല്ലാം തരം മാറ്റങ്ങൾ ഉണ്ടാകും, പുതിയൊരു അധ്യക്ഷൻ വരുമോ, സുരേന്ദ്രനെ മാറ്റിക്കൊണ്ട് ഇനി മറ്റൊരാൾ ആരായിരിക്കും വരുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരങ്ങളെല്ലാം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉടൻ ഉണ്ടാകുന്നത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാത്തിരിക്കാം, ശോഭയുടെ പേര് ആ ഒരു തരത്തിലേക്ക് വരുമോ അതോ അത് വി മുരളീധരനിലേക്ക് പോകുമോ എന്ന് കാത്തിരുന്ന് കാണാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ വി മുരളീധരനെക്കാട്ടിലും കേരള BJP ഘടകത്തിൽ ശോഭയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് BJPക്ക് ഗുണകരമായി മാറാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്.